News16 Kerala.
അടിയന്തര നിർദ്ദേശം. എല്ലാ എയർബസ് എ320 വിമാനങ്ങളിലും അടിയന്തര പരിശോധന തുടങ്ങിയതായി യുഎഇ. ലോകമെമ്പാടുമുള്ള എയർബസ് എ320 വിമാനങ്ങൾക്കായി European Union Aviation Safety Agency പുറപ്പെടുവിച്ച അടിയന്തര നിർദ്ദേശത്തെ തുടർന്ന് ഈ വിമാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ യുഎഇ ദേശീയ എയർലൈനുകളും ആവശ്യമായ സുരക്ഷാ പരിശോധനകൾ ആരംഭിച്ചതായി UAE General Civil Aviation Authority അറിയിച്ചു. ഈ നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുള്ള പരിശോധനകളും അറ്റകുറ്റപ്പണികളും പൂർണ്ണമായി പാലിക്കേണ്ടതുണ്ടെന്നും ഉറപ്പാക്കാൻ യൂറോപ്യൻ യൂണിയൻ ഏവിയേഷൻ സേഫ്റ്റി ഏജൻസിയുമായി ബന്ധപ്പെട്ട എയർലൈനുകളുമായി ചേർന്ന് ജിസിഎഎ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ വിമാനങ്ങളുടെയും സുരക്ഷിതമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിനും രാജ്യത്തിനകത്തെ വിമാന ഷെഡ്യൂളുകൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാനും ലക്ഷ്യമിടുന്നതായി അധികൃതർ ഊന്നിപ്പറഞ്ഞു. വിമാന നിർമ്മാതാക്കളെയോ അന്താരാഷ്ട്ര റെഗുലേറ്റർമാരെയോ പുറപ്പെടുവിക്കുന്ന എല്ലാ സാങ്കേതിക അപ്ഡേറ്റുകളും നടപ്പിലാക്കാൻ യുഎഇയിലെ ഓപ്പറേറ്റർമാർ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരാണെന്നും ജിസിഎ കൂട്ടിച്ചേർത്തു. സിവിൽ ഏവിയേഷനെ നിയന്ത്രിക്കുന്ന ഉയർന്ന ആഗോള മാനദണ്ഡങ്ങൾക്കനുസൃതമായി യുഎഇയുടെ വ്യോമയാന മേൽനോട്ട സംവിധാനം ഈ സുരക്ഷാ നിയന്ത്രണങ്ങളും വേഗത്തിലും ഫലപ്രദമായും നടപ്പിലാക്കുന്നത് തുടരുമെന്നും അതോറിറ്റി അറിയിച്ചു. ലോകമെമ്പാടുമുള്ള വിമാന നിർമ്മാതാക്കളായ എയർബസ് തങ്ങളുടെ എ320 ശ്രേണിയിലുള്ള വിമാനങ്ങളിൽ സോഫ്റ്റ്വെയർ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ഏകദേശം 6000 യാത്രാ വിമാനങ്ങളെ ഈ അപ്ഡേറ്റ് ബാധിക്കാൻ സാധ്യതയുണ്ട്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.